അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നലെ ഒരു പള്ളിയിൽ ഒരു ഖത്തീബ്, ഒരു മഹല്ലിലെ ഖത്തീബിൻ്റെ ഒരു മരണം നമ്മൾ പറഞ്ഞിരുന്നു. നൂറുകണക്കിന് ആളുകളാണ് അദ്ദേഹത്തിൻ്റെ മരണം നടന്ന ആ ഒരു വീട്ടിലേക്കെത്തി പ്രാർത്ഥനയിൽ പങ്കെടുത്തത്. അദ്ദേഹം വളരെ സങ്കടം തോന്നിയത് അദ്ദേഹം ഒരു പ്രസംഗത്തിന് വേണ്ടി പോവുകയായിരുന്നു എന്നുള്ളതാണ്. സ്വന്തം വീട്ടിൽ നിന്ന് മാതാപിതാക്കളോടൊപ്പം നോമ്പ് തുറന്ന് ഭാര്യയെയും മക്കളെയും ഭാര്യയുടെ വീട്ടിൽ കൊണ്ടാക്കി. അവിടെ നിന്നൊരു റമദാൻ ക്ലാസ് ഉണ്ട്. അത് നരകം, നരകമെന്ന ഭയാനകത്തെക്കുറിച്ച് വിശ്വാസികളെ ഉത്ബോധിപ്പിക്കുന്ന വനിതകൾക്കുള്ള ഒരു ക്ലാസ് ഉണ്ട്. ആ ക്ലാസ്സിന് പോകാൻ വേണ്ടിയാണ് വീട്ടിൽ നിന്ന് ഭാര്യയെ ഭാര്യയുടെ വീട്ടിൽ കൊണ്ടാക്കി. ഇനി വരാമെന്ന് പറഞ്ഞിറങ്ങിയൊരു മനുഷ്യനാണ്. ആ മനുഷ്യനാണ് ആ ഈ റോട്ടിൽ ആ ജീവൻ പൊലിഞ്ഞു പോയത്. അദ്ദേഹത്തിൻ്റെ കുറിച്ച് അറിയുന്ന ആളുകൾ, അദ്ദേഹത്തിനെ കുറിച്ച് ഞാനൊരു കുറിപ്പ് വായിച്ചു. ആ ഒരു ഹോസ്പിറ്റലിൽ കരയുന്നൊരു മനുഷ്യനെ കണ്ടൊരു അനുഭവം. അപ്പൊ ആ ഒരു ഉസ്താദിനെ സുഖമില്ലാതെ ഈ പരിക്ക് ഇത് പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ നടക്കുന്ന ആ ഹോസ്പിറ്റലിൽ ആളുകൾ വളരെ സങ്കടത്തോടെ നിൽക്കുമ്പോൾ വല്ലാതെ കരഞ്ഞ് സങ്കടപ്പെടുന്ന ഒരു മനുഷ്യൻ, ഇനി ഒരിക്കലും എനിക്ക് എൻ്റെ ഉസ്താദിനെ കാണാൻ കഴിയില്ലല്ലോ എന്ന് നോക്കുമ്പോൾ ഈ എഴുതിയ ആള് പറയാൻ, ഞാൻ കരുതിയത് ഉസ്താദിന്റെ സഹോദരനെങ്ങാനും ആയിരിക്കുമെന്നാണ്, പക്ഷേ അതാ കമ്മിറ്റിക്കാരനായിരുന്നു, മഹല്ലിലെ കമ്മിറ്റിക്കാരനായിരുന്നു. ഒരു മനുഷ്യൻ മറ്റുള്ളവർക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവനാണ് എന്നുള്ളത് ഈ ഒറ്റ സംഭവം മതി. ഇപ്പൊ ഇന്നലെ മരണം നമുക്കുണ്ടാക്കുന്നൊരു വേദന വളരെ വലുതാ. ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി എന്താണ് അവരുടെ പേര്, ഒരു ഒരു റന എന്ന് പേരുള്ള ഒരു rania ഇബ്രാഹിം എന്ന് പേരുള്ള ഒരു പെൺകുട്ടി കുഴഞ്ഞു വീണ് മരിച്ചത്രേ. അതേപോലെ മകളുടെ കല്യാണത്തിന് വേണ്ടി ഗൾഫിൽ നിന്ന് വരാൻ വേണ്ടി ഒരുങ്ങിയിരുന്ന കുഞ്ഞീതു എന്ന തൃശ്ശൂർ ജില്ലയിലെ എരുമപ്പെട്ടിയിലുള്ള ഒരു ഉപ്പ, മകളുടെ കല്യാണം അടുത്ത മാസം പെരുന്നാൾ കഴിഞ്ഞ് ഇരുപതിന് നടത്താൻ വെച്ചിരിക്കുന്നു, പെട്ടെന്ന് കുഴഞ്ഞു വീണിട്ട് മരിച്ചു. മരണം ഒരു മനുഷ്യനെ എന്തുമാത്രം വേദനയോടാ കൊണ്ടുപോണേ. എനിക്ക് ഈ ഉസ്താദിന്റെ മരണം വല്ലാത്ത സങ്കടത്തിലാക്കിയത് അവസാനത്തെ നിമിഷവും കർമ്മനിരതനായൊരു മനുഷ്യനാ, നരകത്തെക്കുറിച്ച് വിശ്വാസികളെ ഉത്ബോധിപ്പിക്കാൻ വേണ്ടി നിന്നൊരു മനുഷ്യൻ ആ നരകത്തിന്റെ ഭയാനകത പറയും മുൻപ് സ്വർഗത്തിന്റെ കവാടത്തിലേക്ക് പോയത്. അവസാന നിമിഷത്തിലും ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിച്ചിട്ടാ സ്വർഗത്തിലേക്ക് പോയത്. ഒരു മനുഷ്യനെങ്കിലും നരകത്തിൽ നിന്ന് മോചിപ്പിക്കാൻ തൻ്റെ വാക്കുകൾക്ക് കാരണമാകുന്നുണ്ടെങ്കിൽ അതിനേക്കാളും വളരെ വലിയൊരു നന്മയില്ല. അദ്ദേഹം എന്താഗ്രഹിച്ചു പോയോ ആ ഒരു മരണത്തിലൂടെ ഒരുപാട് പേർക്ക് നന്മയുടെ വെളിച്ചമാവാൻ കഴിഞ്ഞു. ഒരുപാട് പേർ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഹതമ് പൂർത്തിയാക്കുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ നമ്മളെയും ഒക്കെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അപ്പൊ അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾ പറഞ്ഞത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മദ്രസയിൽ പഠിപ്പിച്ച ആളുകൾ ഒക്കെ അവരുടെ വിഷമങ്ങൾ പറയുന്നുണ്ട്. കാരണം ആ ഉസ്താദ് അത്രയും വളരെ സ്നേഹസമ്പന്നനായിരുന്നു.
ഇദ്ദേഹം കണ്ണൂര് ചെറുകുന്ന് സ്വദേശിയാണ് ഈ ഒരു മുസമ്മിൽ irfani എന്ന് പേരുള്ള ഉസ്താദ്. അദ്ദേഹം ആദ്യം ജോലി ചെയ്തത് കണ്ണാടിപ്പറമ്പ് ജുമാ മസ്ജിദിലാണ് ഖത്തീബായിട്ട് ജോലി കയറുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് മുരിങ്ങോടി മഹലിൽ ഖത്തീബായിട്ട് മാറുന്നത്. മാക്കുന്ന് ദാറുൽ അബ്റാറിൽ ഇബ്രാഹിം മുസ്ലിയാരുടെ മകനാണ്. ഏറ്റവും സങ്കടം തോന്നിയത് ചെറിയൊരു കുട്ടിയാണ് അദ്ദേഹത്തിനുള്ളത്. രണ്ട് വയസ്സുള്ള മുജ്തബ എന്ന് പേരുള്ള ഒരു പെൺകുട്ടി. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. കാരണം വിവാഹം കഴിഞ്ഞ് അധികമൊന്നും ആയിട്ടുണ്ടാവില്ല. രണ്ടു വയസ്സുള്ള ഒരു കുട്ടിയുടെ ഉപ്പയാണ്. ആ ഭാര്യയെയും കുഞ്ഞിനെയൊക്കെ സ്വന്തം ഭാര്യയുടെ വീട്ടിലാക്കി സന്തോഷത്തോടു കൂടി യാത്ര പറഞ്ഞിറങ്ങി പിന്നെ ആ വീട്ടിലേക്ക് വരുന്നത് കഫംപുടയിലാവുന്ന ഒരു കാഴ്ചയുണ്ട്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. ഒരുപാട് പേര് അവർക്ക് വേണ്ടിയിട്ട്, ആ മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഇന്നലെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മുടെ വിസാൽ മീഡിയയുടെ കുടുംബം ആ ഒരു മരണപ്പെട്ട ആ ഒരു ഉസ്താദിന് വേണ്ടി, മഹല്ല് ഖത്തീബിന് വേണ്ടി ദുആ ചെയ്യാൻ മറക്കരുത്. കൂട്ടത്തിൽ വളരെ സങ്കടം തോന്നിയൊന്ന്, ഒരു rania ഇബ്രാഹിം എന്ന് പേരുള്ള ഒരു പെൺകുട്ടി, ഇരുപത്തിരണ്ട് വയസ്സുള്ളൂ. ഇവരിന്നലെ കുഴഞ്ഞു വീണ് മരിച്ചതാണ്. എന്താണ് അവരുടെ അസുഖം എന്ന് എനിക്കറിയില്ല. നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾക്ക് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. ഇവര് കാലിക്കറ്റ് സർവകലാശാലയിലെ ലേഡീസ് ഹോസ്റ്റലിലാണ് പി ജി വിദ്യാർത്ഥിനിയായ ഈ ഒരു rania ഇബ്രാഹിം കുഴഞ്ഞു വീഴുന്നത്. ഇവരുടെ വീടും കണ്ണൂരാണ്. കണ്ണൂര് കതിരൂര് വേറ്റുമ്മൽ രതീഷ് റോഡിലെ പ്രതീക്ഷയിൽ, പ്രതീക്ഷ എന്ന് പറയുന്ന ആ ഒരു ഇതിലുള്ള ഫാമിലി നെയിമിലുള്ള rania ഇബ്രാഹിം എന്ന ഇരുപത്തിരണ്ടുകാരി. ഇവര് സർവകലാശാലയിലെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിൽ രണ്ടാം വർഷ പി ജി വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ശാരീരികമായിട്ട് തീരെ അസ്വസ്ഥത വന്നതിനെ തുടർന്നിട്ട് ഇവരെ കഴിഞ്ഞ ദിവസം തൊട്ടടുത്തൊരു സ്വകാര്യ ഹോസ്പിറ്റലിൽ ചികിത്സക്ക് കൊണ്ടിരുന്നു. അങ്ങനെ അതൊക്കെ കിടന്ന് മരുന്നൊക്കെ കഴിച്ചിട്ട് ഇവരങ്ങനെ വീണ്ടും ഹോസ്റ്റലിലേക്ക് വന്നു. അങ്ങനെ പിറ്റേ ദിവസം ക്ലാസ്സിൽ പോകാൻ വേണ്ടി പകൽ ഒൻപതരക്കാണ് ഇവര് പെട്ടെന്ന് കുഴഞ്ഞു വീണിട്ട് കുഴഞ്ഞു വീണത്. അങ്ങനെ ഹോസ്റ്റലിലെ സഹവിദ്യാർത്ഥികള് ഇവരെ സർവകലാശാല ഹെൽത്ത് സെന്ററിലും തുടർന്ന് സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചെങ്കിലും ഇവരുടെ പരിശോധന നടത്തിയപ്പോൾ ഇവർ മരിച്ചിരുന്നു എന്നുള്ളതാണ്. ഇവർക്ക് ഇതിന് മുൻപ് എന്തൊക്കെ ചില അസുഖങ്ങൾ ഉണ്ടായിട്ട് ഇങ്ങനെ കുഴഞ്ഞു വീണിട്ടുണ്ട് മുൻപ്, ഇതിന് മുൻപും കുഴഞ്ഞു വീണിട്ടുണ്ട്. ഇവർ നന്നായിട്ട് പഠിക്കുന്ന റാങ്ക് ജേതാവൊക്കെയാണ് ഇതിനു മുൻപ്. നന്നായിട്ട് പഠിച്ചൊരു നല്ലൊരു കരിയർ ആഗ്രഹിച്ചിരുന്ന ഒരു പെൺകുട്ടിയാണ്. പക്ഷേ നമ്മുടെ ആഗ്രഹങ്ങൾക്കും പ്രതീക്ഷകൾക്കും അപ്പുറം പടച്ചോൻ്റെ ഒരു വിധി. ഇന്നലെ അവിടെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലൊക്കെ പൊതുദർശനം വെക്കുകയും ഈ ഇന്നാണ് ആറാം മൈൽ മൈതാന പള്ളിയിൽ ഇവരെ ഖബറടക്കിയത്. അള്ളാഹു പൊടുന്നനെയുള്ള മരണത്തിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ ആ ഒരു കുട്ടിയെക്കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് ആ വിശദാംശങ്ങളൊന്ന് കമന്റ് ചെയ്യണം. എന്താണ് ആ ഒരു കുടുംബത്തിന് പറ്റിയത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയില്ല. കൂട്ടത്തിൽ നമ്മുടെ വിസാൽ മീഡിയയുടെ കാണുന്ന ഒരു കുടുംബത്തിലെ അംഗം എനിക്ക് വിളിച്ചിരുന്നു. അവരുടെ ഒരു ബന്ധുവായ ഒരാള് തൃശ്ശൂർ ജില്ലയിലെ എരുമപ്പെട്ടി കടങ്ങോടുള്ള കുഞ്ഞീതു എന്നൊരു അമ്പത്തൊമ്പതുകാരൻ. അദ്ദേഹം കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് സൗദിയിൽ ഈ അലൂമിനിയം ഫാബ്രിക്കേഷന്റെ തൊഴിലെടുക്കുന്ന ഒരാളാണ്.
അപ്പൊ ആ നമ്മുടെ ചാനലൊക്കെ കാണുന്ന ഒരാൾ പറഞ്ഞത്, ഇവര് ഇവരുടെ മകളുടെ കല്യാണം അടുത്ത മാസം പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇരുപതോ ഇരുപത്തിരണ്ടോ ദിവസങ്ങളായിട്ട് കല്യാണമൊക്കെ നിശ്ചയിച്ചതാണ്. കല്യാണത്തിന് വരാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിട്ട് അടുത്ത ആഴ്ച ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരാൻ നിൽക്കുകയാണ്. പെരുന്നാൾ കൂടണം, മക്കളുടെ കൂടെ പെരുന്നാൾ. കാരണം പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഗൾഫിലുള്ളൊരു പ്രവാസിയാണ്, ഒരു സാധാരണ മനുഷ്യൻ, കുഞ്ഞീതു എന്നൊരു അമ്പത്തൊൻപതുകാരൻ. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളും ഒക്കെ റെഡിയാക്കി ഭാര്യയോടും മക്കളോടൊക്കെ പറഞ്ഞ് ഞാൻ പെരുന്നാൾക്ക് വരാം, ഇത്തവണ നമുക്ക് പെരുന്നാൾ അവിടെ കൂടണം, മോളെ കല്യാണമുണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് വേണം തിരിച്ചു പോവാൻ. പക്ഷേ ഒരു ദിവസം സുപ്രഭാതത്തിൽ ഈ മനുഷ്യൻ അറ്റാക്കായിട്ട് മരിക്കുകയാണ്. രണ്ട് ദിവസം മുൻപാണ്. സൗദിയിൽ തന്നെയാണ് മയ്യത്ത് കബറടക്കാനുള്ള നടപടിക്രമങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകും. അള്ളാഹു അദ്ദേഹം നമ്മളോട് പറഞ്ഞത് നമ്മുടെ വിസാൽ മീഡിയയുടെ കുടുംബത്തിൽ നിന്ന് പ്രാർത്ഥന വേണമെന്നാണ്. നമ്മുടെ ഈ വിസാൽ മീഡിയയുടെ ചാനൽ ഞാൻ പലപ്പോഴും പറയലുണ്ട്, ഒരു പ്രാർത്ഥനാ കുടുംബമാണ്. പലരും നമ്മ പരിഹസിക്കാറുണ്ട്. ആ പരിഹാസങ്ങളൊന്നും നമ്മൾ മുഖവിലക്കടക്കുന്നേയില്ല. പക്ഷെ ഒരു കുടുംബം, അവരുടെ ഒരു കുടുംബത്തിലൊരു അംഗം മരണപ്പെട്ടിട്ട് നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്, ഈ പ്രാർത്ഥനയിൽ ആമീൻ പറയുന്ന ഒരാളുടെയെങ്കിലും ആമീൻ, നമ്മൾ ആമീൻ എന്ന് നമ്മൾ കമന്റ് എഴുതി വിടുക മാത്രമല്ലല്ലോ, നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ നമ്മുടെ നാവ് കൊണ്ട് കൽബ് കൊണ്ട് നമ്മൾ ആമീൻ പറയലുണ്ട്. ആ ആമീനാണ് നമുക്ക് ആവശ്യം. അള്ളാഹു ആ കുടുംബത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യും. ഈ മരണപ്പെട്ട rania ഇബ്രാഹിം, അതേപോലെ കുഞ്ഞീതു എന്ന തൃശ്ശൂർ ജില്ലയിലെ എരുമപ്പെട്ടിയിലെ ഈ പാവം ഇക്ക, അതേപോലെ തന്നെ ആ മരിച്ചുപോയ മഹല്ല് ഖത്തീബായ മുസമ്മിൽ ഫൈസി irfani, ഈ മൂന്ന് പേരുടെ ഇതും റമദാൻ മാസത്തിലാണ് ഇവരൊക്കെ മരിക്കുന്നത്. ഇവരൊക്കെ നോമ്പുകാരായിട്ടായിരിക്കും മരിച്ചിട്ടുണ്ടാവുക. ഉസ്താദ് നോമ്പുകാരനായിട്ടാണ് മര മരണപ്പെട്ടത്. അതും നോമ്പിൽ ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രബോധകനായിട്ട് ആ പാവം പെൺകുട്ടി നോമ്പ് സമയത്താണ് കുഴഞ്ഞു വീണത്. അതോടൊപ്പം തന്നെ ഈ മനുഷ്യനും റമദാനിലാണ് മരണപ്പെടുന്നത്. ഇവരുടെയൊക്കെ മരണങ്ങൾ അനുഗ്രഹീതമായ കാലയളവിലാണ്. അപ്പൊ ആ ഒരു അനുഗ്രഹീതമായ കാലയളവിലെ മരണം അവർക്ക് ഏറ്റവും അനുകൂലമായ ഘടകമാണ്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹബത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. കബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. അപ്പൊ നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ അവരെ ഉൾപ്പെടുത്തണം. ഭാര്യ മൈമൂനയും ആ വീട്ടുകാരും ഒക്കെ വളരെ ആഗ്രഹത്തോടു കൂടി ഭർത്താവിന്റെ ഗൾഫിൽ നിന്ന് വരുന്നത് കാത്തിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു ദുരന്തം അവർക്ക് കിട്ടുന്നത്. അത് നമ്മളൊക്കെ പ്രാർത്ഥിക്കാം. ഇത് പരിശുദ്ധ റമദാനാണ്. അടുത്ത റമദാനിക്ക് നമ്മുടെ കൂടെ ആരാ ഉണ്ടാവുക എന്നുള്ള ഒരു പിടുത്തമില്ല. കാരണം ഇതൊന്നും ഇപ്പൊ ഈ കഴിഞ്ഞ റമദാനിക്ക് കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ് ഈ ഉസ്താദും ഇവരൊക്കെ. ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോഴും എനിക്ക് സങ്കടമാണ്. കാരണം അത്രമാത്രം പ്രതീക്ഷ കൊടുത്തു പോയൊരു മനുഷ്യനാണ് നിരത്തിൽ ഇങ്ങനെ അവസാനിച്ചത്. അദ്ദേഹത്തെ കുറിച്ചിട്ട് പറയുന്ന ആളുകൾക്കൊക്കെ നല്ലതല്ലാതെ മറ്റൊന്നും, നല്ല സ്നേഹനിധിയായ ഒരു ഉസ്താദായിരുന്നു. അങ്ങനത്തെ വിദ്യാർത്ഥികൾ അങ്ങനെ പറയണത്, മഹല്ലിലെ ആളുകൾ അങ്ങനെ പറയണത്, കുടുംബക്കാരങ്ങനെ പറയണത്. പക്ഷേ അള്ളാഹുവിന്റെ വിധി ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും പരസ്പരം ദുആയിൽ ഉൾപ്പെടുത്തുക. ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.